എൻ്റെ പേര് മരിയ മാർട്ടിൻ എന്നാണ്. ഞാൻ എറണാകുളം നടുവട്ടത്തു നിന്ന് വരുന്നു. ഞാൻ ജൂലൈ 2-ാം തീയതി 2024-ലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഓൺലൈൻ ഉടമ്പടിയായിരുന്നു എടുത്തത്. അപ്പം എനിക്ക് ആദ്യമൊന്നും ഉടമ്പടി എടുക്കാൻ അത്ര താല്പര്യമില്ലായ്കയല്ല, എനിക്ക് പേടിയായിരുന്നു, ഇത് പൂർത്തീകരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജൂലൈ 2-ാം തീയതി ആയപ്പോൾ എൻ്റെ മമ്മിയൊക്കെ പറയുമായിരുന്നു, ഉടമ്പടി എടുക്ക്, നിൻ്റെ കാര്യങ്ങളെല്ലാം നടക്കും എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ജൂലൈ 2-ാം തീയതി ആയപ്പോൾ എനിക്ക് മനസ്സിൽ ആരോ ഇങ്ങനെ ഉടമ്പടി എടുക്കുക ഉടമ്പടി എടുക്കുക എന്ന് ഭയങ്കരമായിട്ട് പറയുന്ന മാതിരി തോന്നി. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ഞാനങ്ങനെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ എനിക്ക് ആദ്യമായി നിയോഗം വെച്ചത് എനിക്ക് ജർമ്മനിക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം നന്നായി നടക്കണം എന്നുള്ളൊരു നിയോഗമായിരുന്നു വെച്ചത്. അങ്ങനെ ഞാൻ ഒരു മാസത്തോളം ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ടും എനിക്ക് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഞാൻ അപ്പോഴാണ് ഇങ്ങനെ സാക്ഷ്യങ്ങൾ ഒരുപാട് കേൾക്കുമായിരുന്നു. അപ്പോൾ ഒരു സാക്ഷ്യത്തിൽ ഇങ്ങനെ പറയുന്നത് കേട്ടു, ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളത്. ഞാൻ ഇങ്ങനെ കുറേ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടിയപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഡേറ്റ് എടുത്തു. അപ്പോൾ ഞാൻ എടുത്ത ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 10-ാം തീയതി ആയിരുന്നു. അപ്പോൾ ഒക്ടോബർ മാസം മാതാവിൻ്റെ മാസമായിരുന്നുകൊണ്ട് എനിക്ക് അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഞാൻ ഒക്ടോബർ 10-ാം തീയതി ഒരു പേപ്പറിൽ എഴുതി, എൻ്റെ റൂമിൽ ഒരു മാതാവിൻ്റെ ഫോട്ടോ ഉണ്ട്, അപ്പോൾ അവിടെ ഞാൻ എഴുതി ഒട്ടിച്ചു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ടും എനിക്കങ്ങനെ പ്രത്യേകമായി ഒന്നും നടക്കാഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ അതിനകത്തൊരു സാക്ഷ്യം ഞാൻ കേട്ടു. ഒരു ചേട്ടൻ, ആ ചേട്ടനും ഇതുപോലെ ഉടമ്പടി എടുത്തിട്ടും വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ആ ചേട്ടൻ പ്രാർത്ഥനാ രീതി മാറ്റിയതായിട്ട് ഞാൻ കേട്ടു. അങ്ങനെ ഞാനും ഞാൻ പ്രാർത്ഥിക്കുന്ന രീതി മാറ്റി ജപമാല എത്തിക്കുമ്പോഴൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കാനും മരണമടഞ്ഞ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഞാൻ എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുകയും രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ കുമ്പസാരിച്ച് കുർബാന കൊള്ളുകയും കുടുംബ പ്രാർത്ഥന പങ്കെടുക്കുകയൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ആഗസ്റ്റ് 27-ാം തീയതി ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് അറിയിച്ചു, ഞങ്ങൾക്ക് ഇങ്ങനെ വിസയുടെ ജർമ്മൻ ഇൻ്റർവ്യൂ, ജർമ്മനിയിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, അപ്പോൾ കൺഫർമേഷൻ മെയിൽ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ പിന്നെയും ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തു. എനിക്ക് എന്നിട്ട് ഒരു മെയിൽ അങ്ങനെയൊന്നും വന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എന്നാലും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവിന് എന്താണോ ഇഷ്ടം അതെനിക്ക് തന്നാൽ മതി. അങ്ങനെ ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തു. ഒരു ഒക്ടോബർ ആദ്യമൊക്കെ ആയപ്പോൾ എനിക്കൊരു തോന്നൽ, എനിക്ക് ലഭിച്ച ഡേറ്റ് ഒക്ടോബർ 10-ാം തീയതിയാണ്. അപ്പോൾ ഒക്ടോബർ 10-ാം തീയതി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഈ ഡേറ്റ് കിട്ടിയ സമയത്ത് എനിക്ക് ജർമ്മനിക്ക് പോകാനുള്ള ഒരു കാര്യവും എനിക്ക് ആയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഞാൻ ഒക്ടോബർ 10-ാം തീയതി വരെ വെയിറ്റ് ചെയ്തു. ഞാനപ്പോൾ വീട്ടിലൊക്കെ പറഞ്ഞു എനിക്ക് മിക്കവാറും മെയിൽ ഒക്ടോബർ 10-ാം തീയതി വരും എന്ന്. അങ്ങനെ ഞാൻ സാധാരണ പോലെ പള്ളിയിൽ പോയി ഒക്ടോബർ 10-ാം തീയതി ആയപ്പോൾ രാവിലെ പള്ളിയിൽ പോയി നൊവേനൊക്കെ കണ്ടിട്ട് ഞാൻ വന്നു. ഒരു വ്യാഴാഴ്ചയായിരുന്നു അത്. എന്നിട്ട് ഞാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രാവിലെ തന്നെ മെയിൽ ചെക്ക് ചെയ്തു, വന്നിട്ടില്ല. ഉച്ചയ്ക്കും നോക്കി, വന്നിട്ടുണ്ടായിരുന്നില്ല. ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞ് എനിക്ക് നോക്കാൻ സാധിച്ചില്ല, ഞാൻ തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ നോക്കിയില്ല, പിറ്റേ ദിവസമായി. അപ്പോൾ എൻ്റെ മമ്മി പറയുന്നുണ്ടായിരുന്നു വന്നില്ലായിരുന്നല്ലോ, ഇന്നലെ ആയിരുന്നല്ലോ ഒക്ടോബർ 10-ാം തീയതി എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു സാരില്ല, ചിലപ്പോൾ അത് നീട്ടി വെച്ചതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും, അതെൻ്റെ നല്ലതിനായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ കൂടെ ഇൻ്റർവ്യൂവിന് ചാൻസ് കിട്ടിയ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു. അപ്പോൾ അവൾക്ക് സംസാരിക്കാൻ പറ്റിയില്ല, കോള് അപ്പം തന്നെ കട്ടാവുകയും ചെയ്തു. അങ്ങനെ അപ്പോൾ എനിക്ക് എന്തൊരു സംശയം തോന്നിയിട്ട് ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ ഒക്ടോബർ 10-ാം തീയതി തന്നെ വൈകുന്നേരം 5:30-ക്ക് എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എനിക്ക് അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ നിയോഗത്തിൽ മാതാവ് പ്രവർത്തിച്ചു തുടങ്ങി, ഇനി എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കായി. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട് ഒരു വെഞ്ചിരിച്ച കാശുരൂപം തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എക്സാമിന് പോയപ്പോൾ ആ കാശുരൂപം ഞാൻ ഇങ്ങനെ കയ്യിൽ മുറുകെ പിടിച്ചു. അപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നു ഈ ഇൻ്റർവ്യൂ പാസ്സാകാനല്ല, അവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ എനിക്ക് സാധിക്കണം, എൻ്റെ ജർമ്മൻ ഭാഷ വെച്ച് ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ സാധിക്കണമെന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ആരോ പറയുന്ന മാതിരി തോന്നി. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് ഉടമ്പടി പത്രത്തിലുണ്ടായിരുന്ന ഓരോ നിയോഗങ്ങളും ഞാൻ വായിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ ഞാൻ കാശുരൂപം മുറുകെ പിടിച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. വളരെ നന്നായിട്ട് തന്നെ എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റി. അവർ തന്നെ ഒരു നല്ല റിവ്യൂ പറഞ്ഞു. അവർ എന്നെ ഇമ്പ്രസ് ആയെന്ന് അവരെന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് ഒരു മാസം നവംബർ മാസം മുഴുവനും ഒരു മാസം കൊണ്ട് തന്നെ എൻ്റെ പേപ്പർ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി. യാതൊരു തടസ്സവുമില്ലാതെ, തടസ്സങ്ങളുണ്ടായാൽ പോലും മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും മാറിപ്പോവുകയും എല്ലാം നന്നായി നടക്കുകയും ചെയ്തു. അങ്ങനെ നവംബർ 27-ാം തീയതി എനിക്ക് വിസയ്ക്ക് ആപ്ലിക്കേഷൻ ഞാൻ കൊടുത്തു. ഞാൻ വിസയ്ക്ക് ആപ്ലിക്കേഷൻ വെക്കുമ്പോഴും ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ വെച്ചിരുന്നത്. അങ്ങനെ എനിക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ എൻ്റെ വിസ അപ്രൂവൽ ആവുകയും എനിക്ക് ലഭിക്കുകയും ചെയ്തു. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന മാതാവ് ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രമാണ് എനിക്കിത് ലഭിച്ചത്. കാരണം ഞാൻ ഒരിക്കലും പോലും വിശ്വസിക്കാതെ ഇരുന്ന, എനിക്ക് പോകാൻ കഴിയുന്നുള്ള യാതൊരു വിശ്വാസമില്ലായിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഉടമ്പടി എടുത്തു, പെട്ടെന്ന് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുകയും ചെയ്തു. അതുമാത്രമല്ല, എനിക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ സ്പീക്കിങ് എനിക്ക് എക്സാം പാസ്സാകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ എക്സാമിൻ്റെ ഡേറ്റ് എടുത്തു. പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല പാസ്സാകുമെന്ന്. കാരണം ഞാൻ അവിടെ ചെന്നു, മാതാവിൻ്റെ കാശുരൂപം ഞാൻ അപ്പോഴും കയ്യിൽ പിടിച്ചു. അപ്പം ഞാൻ ചെന്ന സമയത്തായിരുന്നു ടോപ്പിക്സ് മാറിയത്. ഞാൻ സ്പീക്കിങ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ടോപ്പിക്സ് ചേഞ്ചായി. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി, കാരണം എനിക്കറിയാത്ത ടോപ്പിക്സാണ്. എന്നാലും ഞാൻ എന്നെയും കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്തു. പക്ഷേ അവർ പറഞ്ഞൊരു ടോപ്പിക്ക് തന്നപ്പോൾ അതിന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തൊരു പോയിന്റ് തെറ്റാന്ന് അവർ എന്നോട് പറയുകയും ചെയ്തു. എന്നാൽ അതിനെക്കുറിച്ച് കുറേ ക്വസ്റ്റ്യൻസ് അവർ ചോദിച്ചു. അതിനൊക്കെ എനിക്ക് ആൻസർ ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ എന്നാലും എനിക്ക് ഭയങ്കര വിഷമമായി, കാരണം ഞാൻ വിചാരിച്ച പോലെ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ചിലപ്പോഴെങ്കിലാണെങ്കിൽ കിട്ടുള്ളൂ, അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തു. എൻ്റെ റിസൾട്ട് ഞാൻ ഈ വിസയുടെ പ്രോസസ്സിങ് ചെയ്യുന്ന ടൈമിലാണ് വന്നത്. അപ്പോൾ ഒരുപാട് ടൈം എടുത്തായിരുന്നു, ഒരു 55 ദിവസത്തോളം എടുത്തായിരുന്നു. എന്നാലും ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ മാർക്കോടെ എനിക്ക് പാസ്സാകാൻ സാധിച്ചു. അത് മാത്രമല്ല, ഞാൻ വിസയ്ക്ക് ആപ്ലിക്കേഷൻ വെക്കുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. സാധാരണ ഒരു മാസത്തോളം എടുക്കുമായിരുന്നു ഗോയിത്തയുടെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ. അപ്പോൾ എനിക്ക് ആകെ വിഷമമായിരുന്നു, കാരണം എനിക്ക് B2-ൻ്റെ സർട്ടിഫിക്കറ്റ് വെക്കാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അത് നടക്കില്ല എന്നുള്ളൊരു ഇതായപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. മാതാവ്, എനിക്ക് എങ്ങനെയെങ്കിലും ആ സർട്ടിഫിക്കറ്റ് ഒന്ന് തരണം, എനിക്ക് വെക്കാനാണ് ഇതിന് ഈ ആപ്ലിക്കേഷൻ്റെ കൂടെ വെക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ 2 ദിവസത്തിന് മുമ്പ് തന്നെ എനിക്ക് മെയിൽ വരികയും ഞാൻ വിസയ്ക്ക് അത് ഈ സർട്ടിഫിക്കറ്റ് വെക്കാനും എനിക്ക് സാധിച്ചു. അത് മാത്രമല്ല, ഞാൻ വിസയുടെ ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ എൻ്റെ കൺസൾട്ടൻസി പറഞ്ഞു ചെറിയ ചിലപ്പോൾ റിജക്ഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്, ഇങ്ങനെ അക്കോമഡേഷൻ്റെ ഒരു ചെറിയ പ്രോബ്ലം പറഞ്ഞിരുന്നു, അവരവിടെ എമൗണ്ട് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ മാതാവിൽ വിശ്വസിച്ചു. കാരണം എനിക്ക് ഇതുവരെ നടന്ന എല്ലാ പ്രോസസ്സിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവ് നേരിട്ട് നിന്ന് അത് നടത്തി തരികയും യാതൊരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്തു തരികയും ചെയ്തു. അപ്പോൾ ഇത് ആപ്ലിക്കേഷനും മാതാവ് എനിക്ക് നൽകുന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുപോലെ ഡിസംബർ 7-ാം തീയതിക്ക് മുമ്പ് തന്നെ എൻ്റെ വിസ എനിക്ക് ലഭിക്കുകയും ഡിസംബർ 6-ാം തീയതി എനിക്ക് വിസ തന്നെ ലഭിച്ചു. അത് മാതാവിനോട് ഒരുപാട് നന്ദി. ഇത്രത്തോളം എനിക്ക് വിശ്വാസത്തിൽ വളരാൻ സാധിച്ചു. ഞാൻ ഒരിക്കലും അങ്ങനെ അധികം പള്ളിയിൽ പോവുകയോ, ഞാൻ ഞായറാഴ്ചകളിൽ മാത്രമാണ് പള്ളിയിൽ പോകാറുള്ളൂ. വർഷത്തിൽ 2 ദിവസമൊക്കെയാണ് ഞാൻ കുമ്പസാരിക്കാറുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും നൊവേനകളിൽ പങ്കെടുക്കുകയും കുമ്പസാരിക്കുകയും ഒക്കെ ചെയ്യാനും എൻ്റെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാകാൻ എനിക്ക് സാധിച്ചു. അത് ഉടമ്പടി കൊണ്ട് മാത്രമാണ്. അതുമാത്രമല്ല, കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളായാൽ പോലും ഞാനത് മറ്റുള്ളവർക്ക് സഹായിക്കുകയും പിന്നെ ഓൺലൈനിൽ ഞാൻ കുറേ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. ആ സാക്ഷ്യങ്ങളെല്ലാം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ഇപ്പം ആരെങ്കിലും വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനായാലും ഇനി മുൻപോട്ട് ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം, ഒരു പ്രതിസന്ധി വരുമ്പോൾ അവർക്കൊക്കെ ധൈര്യം പകരുകയും അവരോട് ഞാൻ കൃപാസനത്തിൻ്റെ കാര്യങ്ങൾ പറയും. എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുകയും അവരോട് കൂടുതൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പറയുകയും ചെയ്യുമായിരുന്നു. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തപ്പോൾ പിന്നെ ഉണ്ടായിരുന്ന മാറ്റങ്ങളാണ്.
അത് മാത്രമല്ല, ഞാൻ ഉടമ്പടി എടുക്കാതെ ഇരുന്നിരുന്നെങ്കിൽ ഇപ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാ എൻ്റെ ജീവിതം എവിടെ എന്തായി തീരുമെന്നൊന്നും. അതുകൊണ്ട് മാതാവും അവിടുത്തെ തിരുക്കുമാരൻ്റെയും അത്രത്തോളം ഒരു പ്രാർത്ഥനയിലും ആയാലും ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായത് ഉടമ്പടി എടുത്ത പിന്നെയാണ്. അതിന് മാതാവിനും അവിടുത്തെ തിരുക്കുമാരനും ഒരുപാട് നന്ദി.
69-ാം സങ്കീർത്തനം 13-ാം തിരുവചനം അരുളി ചെയ്യുന്നു: കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങയ്ക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ദൈവത്തിൻ്റെ ഉചിതമായ സമയം, ആ സമയം വരെയും വെയിറ്റ് ചെയ്യുക, അത് തന്നെ ഒരു പ്രാർത്ഥനയാണ്. അതായത് കർത്താവിൻ്റെ ഹിതത്തിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കുക. ഇവിടെ മരിയ മാർട്ടിൻ എന്ന ഈ മകള് തൻ്റെ ജർമ്മനിയിലേക്ക് തനിക്ക് പോകുവാനുള്ള സാഹചര്യങ്ങളൊക്കെ തെളിയുന്നതിനെക്കുറിച്ചാണ് നാം സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുക. ഓൺലൈൻ ഉടമ്പടിയാണ് ഈ മകളെടുത്തത്. ഇന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ എങ്ങനെയാണ് കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി തുടങ്ങിയതെന്നും അതിൻ്റെ പ്രാധാന്യം ഒക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇന്ന് നമ്മോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ലോകത്തെവിടെ ഇരിക്കുന്നവർക്കും ദൈവവുമായിട്ട് ഒരു ബന്ധം, അതായത് അമ്മയുടെ മുൻപിൽ തിരിതെളിച്ചൊരു പ്രാർത്ഥന, അതാണ് light a candle prayer request. ഇതൊക്കെ എങ്ങനെയാണ് നാം എത്ര ദൂരത്തായിരുന്നാലും നാം ദൈവത്തിന് സമീപമായിട്ടാണ് ഇരിക്കുക. നമ്മുടെ ദൈവം നമുക്ക് സമീപസ്ഥനായിരിക്കുന്നിടത്തോളം ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? തിരുവചനം പറയുന്നത് പോലെ തന്നെ ഇന്ന് ഈ അനുഭവ സാക്ഷ്യങ്ങൾ നമുക്ക് ജീവനുള്ള സാക്ഷ്യങ്ങളായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നമുക്കത് തിരസ്കരിക്കാനാവില്ല. ഇന്ന് ഈ മകളുടെ അനുഭവ സാക്ഷ്യത്തിലും തനിക്ക് 18 വയസ്സേ ഈ മകൾക്കുള്ളൂ. ഈ മകള് ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയുമ്പോൾ ഇന്ന് തൻ്റെ ജീവിതത്തിൽ താൻ ഈ ഉടമ്പടി എടുത്തില്ലായിരുന്നെങ്കിൽ താൻ എന്താകുമായിരുന്നു എന്ന് ഈ മകൾ തന്നെ ഇവിടെ ചോദിച്ച കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് പോകുവാനുള്ള കാര്യങ്ങൾ ക്ലിയറായത്. അതും തൻ്റെ ജർമ്മൻ ലാംഗ്വേജ്, അതിൽ ഇൻ്റർവ്യൂ. അപ്പോൾ ആ ഇൻ്റർവ്യൂ ജർമ്മൻ ലാംഗ്വേജിലൊക്കെ പറയണമെങ്കിൽ അതിനുള്ള ആംബിയറൊന്നും തനിക്കില്ല. എന്നാൽ ഈ മകളുടെ കയ്യിൽ ഒരു ഉടമ്പടി നേർച്ച വസ്തുക്കളുമില്ല. അമ്മയോട് പ്രാർത്ഥിക്കുന്നു, വെഞ്ചരിച്ച ഒരു കാശ് രൂപം മാത്രം തൻ്റെ കയ്യിലുണ്ട്, അത് മതി, അതുകൊണ്ട് അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ എങ്ങനെയാണ് ആ ജർമ്മൻ എംബസിയിലുള്ളവർ തന്നെ വളരെ ഇമ്പ്രസ്സായി നിൻ്റെ ലാംഗ്വേജിൽ നീ നന്നായിട്ട് സംസാരിച്ചു എന്ന് ഈ മകളോട് പറയുകയാണ്. അങ്ങനെ ഇൻ്റർവ്യൂവും അതിനുശേഷം വീണ്ടും തനിക്ക് ക്ലിയർ ആക്കാനുള്ള തൻ്റെ അടുത്ത മോഡ്യൂള്, ഇതൊക്കെ എങ്ങനെ തനിക്ക് സാധിച്ചു? താൻ ഇങ്ങനെ പ്രാർത്ഥനയോ അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥനയോ പള്ളിയിൽ പോക്കോ ഇതൊന്നും തനിക്കില്ലായിരുന്നു. അതിലൊന്നും വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാത്ത എത്രയോ യുവജനങ്ങളാണ് ഇന്ന് ഉടമ്പടിയിലൂടെ അതിനൊക്കെ ഏറ്റവും വില കൽപ്പിക്കുന്നവരായി മാറുന്നതും അങ്ങനെ അവർ ഈശോയുടെ സ്നേഹം കൊണ്ട് നിറയുന്നതും തനിക്ക് തൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നത് ഈ ഉടമ്പടിയിലൂടെ മാത്രമാണെന്നും തൻ്റെ കൂദാശ ജീവിതത്തിനൊക്കെ വന്ന മാറ്റങ്ങൾ അതൊക്കെ എത്ര മാത്രമാണെന്ന് ഈ മകളിവിടെ സാക്ഷ്യപ്പെടുത്തി. അതുപോലെ തൻ്റെ ഓൺലൈൻ ഉടമ്പടി എടുത്തത് കൊണ്ട് തന്നെ കൃപാസന പത്രം ഈ മകൾക്ക് ലഭിച്ചില്ല. പക്ഷേ ഈ മകള് സാക്ഷ്യങ്ങൾ, അതുപോലെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, ഇതൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ നാം ഏത് സാഹചര്യത്തിലാണോ ആ സാഹചര്യം ഏറ്റവും ബെസ്റ്റായിട്ട് മേക്ക് യൂസ് ചെയ്യുക, അതാണ് നാം ചെയ്യേണ്ടത്. അങ്ങനെ ഇന്ന് മരിയ മാർട്ടിൻ ഇവിടെ വന്ന് ഈശോയുടെ മകളായിട്ട് തന്നെ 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 വെളിപ്പെടുത്തുകയാണ്, ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക, അത് ഉടമ്പടിയിലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. മനുഷ്യർ ദൈവത്തോട് വളരെ അടുത്ത ഒരു ബന്ധത്തിലേക്ക് വരുമ്പോൾ അവർ ദൈവത്തോട് സംവേദിക്കുകയാണ്, ഡേറ്റൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുന്നു. ആ ഡേറ്റൊക്കെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ആ ഡേറ്റ് ആദരിക്കുന്നത്? സമയഘടികാരവും നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ഇവിടെ വന്ന അമ്മ മോസസ് പുറപ്പാട് 33:11 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ ദൈവം മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു. ഇന്ന് ഇതൊക്കെയാണ് കൃപാസനത്തിൽ നടക്കുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് സംസാരിക്കുവാനും ദൈവം പറയുന്ന കാര്യങ്ങൾ കേൾക്കുവാനുമൊക്കെ നമുക്ക് കിട്ടുന്ന അസുലഭ നിമിഷങ്ങളാണ് ഉടമ്പടി ജീവിതത്തിലൂടെ ഉരുത്തിരിയുന്നത്. അത് നമ്മുടെ ഇളയ തലമുറയ്ക്കാണെങ്കിൽ, വളരെ ചെറുപ്പക്കാരായ കുട്ടികൾക്കാണെങ്കിൽ അവരുടെ ജീവിതം എത്രയോ സുരക്ഷിതമാണ് ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ. അവരിനി പോകുന്ന ഓരോ ചുവടുവയ്പിലും ദൈവത്തെ, കർത്താവിനെ കൂട്ടുപിടിക്കുകയാണ്. ഈശോയെയും കൊണ്ടാണ് അവർ പോവുക. അവർ ചെല്ലുന്ന ഇടങ്ങളിൽ അവർ ഈശോയെ കൈമാറും, തങ്ങളുടെ സാക്ഷ്യങ്ങൾ അവർ പങ്കുവയ്ക്കും, അവർ ഭൂമിയുടെ അതിർത്തികളോളം സാക്ഷികളായി മാറും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.